നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj sukumaranും ഇന്ദ്രജിത്ത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. 50-ലേറെ വർഷമായി മലയാള സിനിമയും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധകർ നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. കുടുംബ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാൻ നടി മല്ലിക സുകുമാരന് ഇഷ്ടമാണ്. മക്കളുടെയും മരുമക്കളുടെയും ജീവിതത്തെക്കുറിച്ച് mallika sukumaran സംസാരിക്കാറുണ്ട്. മക്കളുടെ തിരക്കുകൾ മനസ്സിലാക്കുന്ന mallika sukumaran മക്കളോടൊപ്പമല്ല താമസിക്കുന്നത്. എന്തുകൊണ്ട് മക്കൾക്കും മരുമക്കൾക്കും ഒപ്പം താമസിക്കുന്നില്ലെന്ന് ആരാധകരുടെ ചോദ്യം പലപ്പോഴും വരാറുണ്ട്. എന്നാൽ തനിക്കതിന് താല്പര്യമില്ലെന്നാണ് mallika sukumaran പറയാറുള്ളത്. ഇടയ്ക്ക് മക്കളുടെ നേട്ടത്തെക്കുറിച്ച് നടി mallika sukumaran പറയുന്നത് വാർത്തകൾ നിറയാറുണ്ട്. ഇപ്പോഴത്തെ താരപുത്രന്മാരെ പറ്റി നടി പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആകുന്നവരെ കുറിച്ചാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ നടി പറഞ്ഞത്. സിനിമയിൽ സൂപ്പർ താരങ്ങളാവുന്നത് ഭാഗ്യം കൊണ്ടാണോ, കഴിവ് കൊണ്ടാണോ, അതോ നെപ്പോട്ടിസം കൊണ്ടാണോ എന്നായിരുന്നു മല്ലികയോട് അവതാരകൻ ചോദിച്ചത്. ഇതിന് നടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: താരപുത്രനാണെന്ന് പറഞ്ഞ് ഒരുത്തനും വലിയ നടനാവാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് പുത്രന്മാരുടെ പേര് പറയാം, അവരൊക്കെ എന്തായിട്ടുണ്ടെന്ന് നോക്ക്. നെപ്പോട്ടിസം കൊണ്ടൊക്കെ നടക്കുമെങ്കിൽ അവരൊക്കെ സൂപ്പർ സ്റ്റാർ ആവേണ്ടതല്ലേ, പിന്നെ എന്താണ് ആവാത്തതെന്ന് നടി ചോദിക്കുന്നു. ഒരു സിനിമയിൽ സൂപ്പർ താരമാകണമെങ്കിൽ ഒന്നാമത് ഭാഗ്യം വേണം. ഭാഗ്യത്തെ സംരക്ഷിക്കണമെങ്കിൽ ഈശ്വരാധീനം വേണം. ഭാഗ്യം തരുന്നത് ഈശ്വരനാണ്, പക്ഷേ അത് പോവാതെ നോക്കണം. ഒരു പടത്തോടു കൂടി നീ വീട്ടിൽ പോയിരുന്നോ എന്ന് പറഞ്ഞാൽ തീർന്നു. അത് നിലനിന്ന് പോകണമെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹം വേണം. അതുപോലെ കഴിവും പ്രധാനമാണ്. സിനിമയിലാണെങ്കിലും നല്ലതുപോലെ അധ്വാനിക്കണം. ഏത് ജോലിയും നമ്മൾ അധ്വാനിച്ചാലേ അതിന്റെ പ്രതിഫലം ഈശ്വരൻ നൽകുകയുള്ളൂ. അല്ലാതെ വീട്ടിൽ കുത്തിയിരുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയം അടക്കം മറ്റു പല മേഖലകളിലും അങ്ങനെ തന്നെയാണ്. ഇത് നേതാക്കന്മാരായിട്ടുള്ള ആളുകളെയൊക്കെ ചെറിയ പിള്ളേർ കണ്ടു പഠിക്കേണ്ടതാണ്. കാരണം 10ഉം 60ഉം വർഷങ്ങൾക്ക് മുൻപ് അവരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയത്. എന്നാൽ ഇന്നത്തെ പിള്ളേർ രാവിലെ അമ്മ ഉണ്ടാക്കുന്ന ദോശയും തിന്ന് പുറത്തേക്കിറങ്ങി കൊടിയും പിടിച്ച് അടിയും കുത്തും ബഹളവും ഉണ്ടാക്കി വൈകുന്നേരം വീട്ടിൽ പോകുന്നു. എന്നാൽ പണ്ടുള്ള നേതാക്കന്മാർ അങ്ങനെയായിരുന്നു. എന്തൊക്കെ നേരിട്ടിട്ടാണ് അവരൊക്കെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയത്. അങ്ങനെ വന്നവർ ആ അധ്വാനത്തിന്റെയൊക്കെ കുറച്ച് വേദന ഉണ്ടാകും. സഖാക്കന്മാരും കോൺഗ്രസുകാരും ഒക്കെ അങ്ങനെയാണെന്ന് mallika sukumaran പറയുന്നു. അതേസമയം അമ്മയുടെ യോഗത്തിന് പോലും പങ്കെടുക്കാത്ത പൃഥ്വിയല്ല, മറിച്ച് കുഞ്ചാക്കോ ബോബനെയാണ് സംഘടനയുടെ പ്രസിഡന്റ് ആക്കേണ്ടതെന്ന് കഴിഞ്ഞ ദിവസം dharmajan പറഞ്ഞതിന് mallika sukumaran പ്രതികരിച്ചിരുന്നു. dharmajan പൃഥ്വിരാജിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരു പരിപാടി ഉണ്ടെങ്കിൽ അതും കളഞ്ഞ് dharmajan അമ്മ സംഘടനയുടെ മീറ്റിംഗിന് വരുമോ? പരിപാടി ഒന്നുമില്ലാതെ ചുമ്മാതെ ഇരിക്കുന്നത് കൊണ്ടല്ലേ dharmajan വരുന്നത്? dharmajan അത് പറഞ്ഞത് നൈമിഷികമായ വികാരത്തിൽ ആളാവാൻ ആയിരിക്കും. dharmajan എന്നോടോ മോനോടോ ഒരു വിരോധമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. dharmajan എന്തുകൊണ്ടാണ് ഒന്ന് രണ്ട് പേരുടെ പേര് വിട്ടത്? എത്ര മീറ്റിംഗിൽ ദുൽഖർ സൽമാൻ വന്നിട്ടുണ്ട്, രമേശ് പിഷാരടി വന്നിട്ടുണ്ട്. പിഷാരടി ഇപ്പോഴല്ലേ വന്നു തുടങ്ങിയത്. സംവിധായകനായി മമ്മൂട്ടിയൊക്കെയായി അടുപ്പമായി തുടങ്ങിയതിനു ശേഷമാണ് യോഗത്തിനൊക്കെ വന്നു തുടങ്ങിയത്. നമ്മളൊക്കെ ധർമ്മജന്റെ പ്രായത്തിന് മുൻപേ അമ്മയിലെത്തിയവരാണ്. അതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ dharmajan കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. പിന്നെ പൃഥ്വിരാജ് അമ്മയുടെ തലപ്പത്തിരിക്കണമെന്ന ലവലേശം എനിക്ക് ആഗ്രഹമില്ല. അവൻ നന്നായി അധ്വാനിക്കുന്നവനാണ്. ഇപ്പോൾ താരങ്ങളല്ല, നല്ല സിനിമയ്ക്കാണ് മാർക്കറ്റ്. ഇന്നയാൾ അഭിനയിച്ചെങ്കിലേ സിനിമ ഓടൂ എന്ന രീതിയൊക്കെ മാറി.
പണ്ട് യുവാക്കളുടെ പടമൊക്കെ ഓടുമോ? നല്ല പടം വന്നാൽ നന്നായി ഓടും. നല്ല പ്രൊഡക്ട്സ് കൊടുക്കുകയാണെങ്കിൽ അതിനെ മനസ്സിലാക്കാനും ആസ്വദിക്കാനും വിലയിരുത്താനും ഒക്കെ കേരളത്തിലെ ആളുകളെ കൊണ്ട് സാധിക്കും. ഇങ്ങനെ തന്നെ വേണം. ഇതൊക്കെ ഇൻഡസ്ട്രിക്ക് സഹായമാകുമെന്നും mallika sukumaran പറഞ്ഞിരുന്നു.